ആദിവാസി വിദ്യാർത്ഥികളെ കൊണ്ട് സ്കൂളിലെ മൂത്രപ്പുരകൾ വൃത്തിയാക്കിയ സംഭവത്തിൽ പ്രധാന അധ്യാപകനെ സസ്പെൻഡ് ചെയ്തു. നൂറ്റി അൻപതോളം ആദിവാസി വിദ്യാർത്ഥികൾ പഠിക്കുന്ന തമിഴ്നാട്ടിലെ പാലക്കോടുള്ള സർക്കാർ സ്കൂളിലാണ് സംഭവം നടന്നത്. ഇതിനോടകം തന്നെ മൂത്രപ്പുരകൾ വൃത്തിയാക്കുന്ന പെൺകുട്ടികളുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിട്ടുണ്ട്. മക്കളെ കൊണ്ട് മൂത്രപ്പുരകളും സ്കൂൾ പരിസരവും വൃത്തിയാക്കിപ്പിക്കാറുണ്ടെന്നും മറ്റ് ജോലികൾ ഭീഷണിപ്പെടുത്തി ചെയ്യിപ്പിക്കാറുണ്ടെന്നും രക്ഷിതാക്കൾ പറയുന്നുണ്ട്. കുട്ടികൾ ദിവസവും വീട്ടിൽ ക്ഷീണിച്ചാണ് എത്താറുള്ളതെന്നും രക്ഷിതാക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞു. യൂണിഫോം ധരിച്ച പെൺകുട്ടികൾ ചെരുപ്പില്ലാതെ മൂത്രപ്പുരകൾ വൃത്തിയാക്കുന്ന വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് കടുത്ത നിരാശയുണ്ട്. അവരെ പഠിക്കാനാണ് സ്കൂളിലേക്ക് അയക്കുന്നത്, അല്ലാതെ വൃത്തിയാക്കാനല്ല. സ്കൂളിൽ നിന്ന് വീട്ടിലെത്തിയ കുട്ടികൾക്ക് ഹോംവർക്ക് ചെയ്യാൻ പോലും കഴിയാത്ത ക്ഷീണമുണ്ട്. കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് സ്കൂളിലെ ജോലികൾ ചെയ്ത് ക്ഷീണിച്ചെന്നാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അവിടെയുള്ള അധ്യാപകർ കുട്ടികളെ കൃത്യമായി പഠിപ്പിക്കുന്നില്ല. ഒരു കുട്ടിയുടെ രക്ഷിതാവായ വിജയ പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. വീഡിയോ പ്രചരിച്ചതോടെ എല്ലാ രക്ഷിതാക്കളും ആശങ്കയിലായിരിക്കുകയാണ്. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തുമെന്നും നടപടികൾ സ്വീകരിക്കുമെന്നും ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. സ്കൂൾ യൂണിഫോം ധരിച്ച പെൺകുട്ടികളാണ് കയ്യിൽ ചൂലുമായി toilet വൃത്തിയാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. toilet വൃത്തിയാക്കൽ, വെള്ളമെടുക്കൽ, സ്കൂൾ പരിസരം അറ്റകുറ്റപ്പണികൾ തുടങ്ങിയ ക്യാമ്പസിലെ ജോലികൾ പതിവായതിനാൽ കുട്ടികൾ പലപ്പോഴും ക്ഷീണിതരായിക്കൊണ്ടാണ് വീട്ടിലെത്തുന്നതും. ഇത് കുട്ടികളുടെ വിദ്യാഭ്യാസം തടസ്സപ്പെടുത്തുന്നതായും രക്ഷിതാക്കൾ ആരോപിച്ചു. ഈ സ്കൂളിൽ ആദിവാസി വിഭാഗങ്ങളിൽ നിന്നുള്ള നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്കൂളിലെ ക്ലീനിങ്ങിനും മറ്റും ജോലിക്കാരില്ലാത്തതുകൊണ്ട് വിദ്യാർത്ഥികളെ കൊണ്ടാണ് നിരന്തരമായി അധികൃതർ ജോലി ചെയ്യിപ്പിക്കുന്നത്. കാലങ്ങളായി ഇത് തുടർന്നു വരുന്നുമുണ്ട്. എന്നാൽ ഇപ്പോഴാണ് ഈ വീഡിയോയിലൂടെ ഇങ്ങനെയൊരു സംഭവം പുറത്തു വന്നത്. ഇതിനെതിരെ കർശനമായ നടപടി തന്നെ ഉണ്ടാകുമെന്നും അന്വേഷണവും നടക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. അധികാരികൾ ഈ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം വാഗ്ദാനം ചെയ്യുകയും വിദ്യാർത്ഥികളുടെ അവകാശങ്ങളും ക്ഷേമവും മുൻഗണനയുള്ളതായി ഉറപ്പാക്കുമെന്നും പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.